അങ്കമാലി ഡയറീസ് വില്ലനായി എത്തി മലയാള സിനിമാ ലോകത്ത് സുപരിചിതമായ മുഖമായി മാറിയ നടനാണ് അപ്പാനി ശരത്. അപ്പാനിക്ക് ഒരു ദിവസത്തിന് പ്രതിഫലമായി ബിഗ് ബോസ് നൽകുന്നത് മുപ്പത്തിഅയ്യായിരം രൂപയാണ്. കുങ്കുമപ്പൂവ് എന്ന ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത പരമ്പരയിലൂടെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറുകയായിരുന്നു ഷാനവാസ്. കുങ്കുമപ്പൂവിലെ രുദ്രൻ എന്ന കഥാപാത്രത്തിന് പുറമെ സീത എന്ന പരമ്പരയിലെ ഇന്ദ്രൻ എന്നീ റോളുകളിലും ഷാനവാസ് ശ്രദ്ധേയനായിരുന്നു. പ്രതിദിനം മുപ്പത്തിഅയ്യായിരം രൂപയാണ് ഷാനവാസിന് പ്രതിഫലമായി ബിഗ് ബോസ് നൽകുന്നത്. ജിസേൽ തക്രാൽ ഹിന്ദി ബിഗ് ബോസിൽ പങ്കെടുത്ത അനുഭവവുമായിട്ടാണ് നടിയും മോഡലും സംരംഭകയുമൊക്കെയായ ജിസേൽ തക്രാൽ മലയാളം ബിഗ് ബോസിലേക്ക് എത്തിയത്. മുപ്പത്തിഅയ്യായിരം മുപ്പതിനായിരം രൂപയാണ് ജിസേലിന്റെ പ്രതിഫലം. ബിന്നി സെബാസ്റ്റ്യൻ ഗീതാഗോവിന്ദം പരമ്പരയിലൂടെ മലയാളി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്ന താരമാണ് ബിന്നി. ഡോക്ടർ കൂടിയായ ബിന്നി പ്രതിദിനം ഇരുപത്തിഅയ്യായിരം രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. റെന ഫാത്തിമ ബിഗ് ബോസ് സീസൺ ഏഴിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മത്സരാർത്ഥിയാണ് റെന. പത്തൊമ്പത് വയസ്സാണ് റെനയുടെ പ്രായം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ റെന പ്രതിദിനം പത്തായിരം രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. ബിഗ് ബോസിൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥികളിലൊരാളാണ് അനുമോൾ. അമ്പതിനായിരം രൂപയാണ് പ്രതിദിനം അനുമോൾക്ക് ലഭിക്കുന്നത്. രേണുവിന് ബിഗ് ബോസ് നൽകുന്ന പ്രതിഫലം ഏവരെയും അമ്പരപ്പിക്കുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലായി മാറുകയായിരുന്നു രേണു. ആൽബം ഷൂട്ടുകൾ, മോഡലിംഗും റീൽസുമെല്ലാമായി ഏറെ തിരക്കിൽ നിൽക്കുന്ന സമയത്താണ് രേണു ബിഗ് ബോസിലേക്ക് എത്തുന്നത്. നൂറ് ദിവസം മാറി നിൽക്കുമ്പോൾ തനിക്കത് വലിയ രീതിയിൽ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന് രേണു ബിഗ് ബോസ് ടീമിനെ അറിയിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. അതിനാൽ തന്നെ ഒരു ദിവസം ഒരു ലക്ഷം രൂപ വേണമെന്ന് രേണു ആവശ്യപ്പെട്ടെന്നും എന്നാൽ ഒടുവിൽ അമ്പതിനായിരം രൂപയിൽ കരാർ ഉറപ്പിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ അനുമോളും രേണുവുമാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റുന്നത്. ആര്യൻ കതൂരിയ ആര്യൻ കതൂരിയ അടക്കമുള്ള ബാക്കി മത്സരാർത്ഥികളെല്ലാം പ്രതിദിനം അയ്യായിരം രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത് എന്നാണ് റിപ്പോർട്ട്.